ഹായ് കൂട്ടുകാരെ, നമുക്ക് മാഹിപ്പള്ളിയിലെത്തിയിട്ട് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ആഘോഷ വേളയിലുള്ള ഭക്തജനത്തിരക്കും കച്ചവടക്കാരുടെ തിരക്കും ആകെ തിരക്കൊന്നു കണ്ടാലോ. ഇവിടെ തിരക്കിൻ്റെ പൊടിപൂരം തന്നെയാണ്. ആകർഷകമായ പല വർണ്ണത്തിലുള്ള മെഴുകുതിരി സ്റ്റാൻഡിൽ മെഴുകുതിരി കത്തിച്ചു പിടിച്ച് അമ്മ ത്രേസ്യയ്ക്കൊപ്പം നഗരപ്രദക്ഷിണത്തിനായി പുറപ്പെടുകയാണിവർ. ഈ സമയത്താണ് ഞങ്ങളും ഇവിടെ എത്തിച്ചേർന്നത്. ജനങ്ങളെല്ലാവരും അമ്മത്രേസ്യയെ കാണാനായി പുറത്ത് അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണിവിടം. മാഹി അമ്മയെ പുറന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ നഗരമാകെ ഒരു പ്രഭാവലയത്തിലായിരിക്കും. ആ അത്ഭുത മായാവലയത്തിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മാഹി അമ്മ പള്ളിക്ക് പുറന്ന് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ നാട്ടുകാരും ഭക്തരും കച്ചവടക്കാരും എല്ലാം മറന്ന് ജാതി മത ഭേദമില്ലാതെ മാഹി അമ്മയെ താണ് വണങ്ങുന്നു. റോഡിന് ഈ പ്രദക്ഷിണ വഴിക്ക് ഇരുവശവും മാഹിയമ്മയെ തൊഴുതു വണങ്ങാനുള്ള കാത്ത് നിൽപ്പാണ്. ദൂരദേശങ്ങളിൽ നിന്നും മറ്റുമെത്തിയ മാഹിയമ്മയ്ക്ക് കാണിക്ക അർപ്പിക്കുവാനും സുഗന്ധവാഹികളായ പൂമാലകൾ ചാർത്തുവാനും പള്ളിക്കകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് വരിവരിയായി നിൽപ്പുണ്ട്. വിശുദ്ധ അമ്മത്രേസ്യ നഗരപ്രദക്ഷിണത്തിന് ശേഷം അകത്തെത്തിയ ശേഷമേ വീണ്ടും ഭക്തജനങ്ങളെ പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. കച്ചവടക്കാരും അക്ഷമയോടെ കാത്തുനിൽപ്പാണ്. മാഹിയമ്മയെ പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിച്ച ശേഷമാണ് കച്ചവടക്കാരുടെ കച്ചവടവും തുടങ്ങുന്നത്. കച്ചവടക്കാരുടെ ഉത്സവം കൂടിയാണ് മാഹി പെരുന്നാൾ. കച്ചവടക്കാരുടെ ഉത്സാഹം കാണേണ്ടത് തന്നെയാണ്. കൂടിയ ജനങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പല ഇതും വാങ്ങും. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാതെ ആരും വീട്ടിലേക്ക് പോവില്ല. ഉത്സവ വിഭവങ്ങൾ ഒരുക്കുന്നവരുടെ തിരക്ക് കൂടുതലാണ്. കാരണം ഇവിടെ കൂടിയവർക്കെല്ലാം ഭക്ഷണം വിളമ്പി എല്ലാം വേഗത്തിൽ തീരുന്നുണ്ട്. തീരുന്നതിന് മുമ്പ് തീരുന്നതിനനുസരിച്ചിട്ട് ഭക്ഷണം വീണ്ടും വീണ്ടും പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. കോളിഫ്ലവർ പൊരിച്ചത്, മുളക് ബജി, ഉരുളക്കിഴങ്ങ് പൊരിച്ചത് ഇവയൊക്കെ പെട്ടെന്ന് പൊരിച്ചെടുക്കുകയാണ്. ഒരു വലിയ പാത്രത്തിൽ ഒരു ചുവന്ന നിറത്തിൽ പ്രത്യേക രുചിക്കൂട്ടുകളോടെ ധാരാളം ചട്നിയും വിളമ്പാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഈ ചട്നിക്കൊരു പ്രത്യേക സ്വാദാണ്. ചട്നിയും കൂട്ടി വിഭവങ്ങൾ കഴിച്ചാൽ മതി വരില്ല.
ക്ഷണിക്കാതെ ഇവിടെ എത്തി ഒരുമിച്ച് നിന്ന് എല്ലാവരും സ്വാദോടെ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് മടങ്ങും. ഈ ഒരു ഒരുമയാണ് നമ്മുടെ ജീവിതത്തിലും അത്യാവശ്യം. മാഹിപ്പള്ളിയിൽ വന്നാൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമാർ വരെ പ്രായമായവരെല്ലാം ഇത് കഴിച്ച് ഇവിടുന്ന് വീട്ടിലേക്ക് മടങ്ങും. ആ ഒരു രുചി ഒരു വർഷം മുഴുവൻ നാവിൽ തങ്ങി നിൽക്കും. അടുത്ത പള്ളി പെരുന്നാളിന് നാട്ടുകാരും ഭക്തരും ഒപ്പം കച്ചവടക്കാരും തീർച്ചയായും ഇവിടെ എത്തിയിരിക്കും. ഒരിക്കൽ വന്നവർ വീണ്ടും വീണ്ടും ഇവിടെ എത്തും. കൂടാതെ മറുനാടുകളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് കൂട്ടമായി പ്രവഹിച്ചുമിരിക്കും. പള്ളിയും പള്ളിമുറ്റവും ജനസമുദ്രമായി മാറും. വർഷങ്ങൾ കഴിയുന്തോറും മാഹിപ്പള്ളിയുടെ പ്രസിദ്ധി കൂടിക്കൂടി വരികയാണ്. പരിമിതമായ സ്ഥലത്ത് കുറച്ചു നാളത്തെ കൂടുതൽ കച്ചവടം. കുറച്ചു നാളത്തെ ഈ വരുമാനം കച്ചവടക്കാരുടെ ദുരിതത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അവർക്കുള്ള മോചനമാണ്. കുറേ കാലത്തേക്കുള്ള ജീവിത വരുമാനവും. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഭക്തർക്കൊപ്പം കച്ചവടക്കാരും മുടങ്ങാതെ ഈ മാഹിപ്പള്ളിയിലേക്ക് എത്തും. പള്ളിപ്പെരുന്നാൾ അവസാനിച്ചാലും രണ്ട് മൂന്നാഴ്ച കച്ചവടക്കാരിവിടെ തങ്ങും. അപ്പോൾ സാധാരണക്കാർ കൂട്ടമായി എത്തി അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വില പേശി ഈ കച്ചവടക്കാരോട് വാങ്ങിക്കും. കച്ചവടക്കാരാകട്ടെ ഒട്ടേറെ സാധനങ്ങൾ വിറ്റ് കാലിയാക്കുകയും ചെയ്യും. നിറയെ കച്ചവട സ്റ്റാളുകളുണ്ട്. അകത്ത്, പുറത്ത്, റോഡരികിൽ, റോഡിൽ നടന്ന് വിൽക്കുന്നവർ, എവിടെയും കച്ചവടക്കാരാണ്. കൂടെ കച്ചവടക്കാരിൽ നിന്ന് സാധനം വാങ്ങിക്കാനുള്ളവരും. ചട്ടി, കലം തുടങ്ങി എന്തും ഇവിടെ ലഭ്യമാണ്. വീട്ടു സാധനങ്ങളെല്ലാം. മയ്യഴിയിലേക്കുള്ള മറ്റൊരു ജനങ്ങളെ ആകർഷിക്കുന്നത് വിലക്കുറവിൽ ലഭിക്കുന്ന മദ്യമാണ്. പെട്രോൾ, ഡീസൽ വിലയിലും ഇവിടെ കുറവുള്ളതിനാൽ മാഹിയിലൂടെ കടന്നു പോകുന്ന മിക്ക വാഹനങ്ങളും മാഹിയിൽ നിർത്തിയിട്ട് ഇന്ധനം നിറയ്ക്കുക പതിവാണ്. ധാരാളം പെട്രോൾ പമ്പുകളുണ്ടെങ്കിലും ചില നേരം ഓരോ പെട്രോൾ പമ്പിലും വാഹനങ്ങളുടെ നിര തന്നെ കാണാവുന്നതാണ്.
മാഹിപ്പള്ളിയിൽ ഇതുവരെ വരാത്തവർ ഇവിടെ ഉത്സവത്തിന് ഒരു പ്രാവശ്യമെങ്കിലും വരണം. മാഹിയമ്മയുടെ തിരുനാളാഘോഷവേളയിൽ മാഹി സെയിൻറ്റ് തെരേസ ബസിലിക്ക ദേവാലയത്തിലെ അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിക്കുന്ന വിശുദ്ധ അമ്മത്രേസ്യയുടെ അത്ഭുത തിരുസ്വരൂപം പള്ളിയുടെ മധ്യത്തിൽ കാണിക്കയർപ്പിക്കുവാനും പൂമാലകൾ ചാർത്തുവാനും ഭക്തർക്ക് തൊഴുതു വണങ്ങുവാനും പ്രത്യേക പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കും. ആ ദിവ്യ സ്വരൂപം കണ്ടു വണങ്ങണം. പള്ളിക്കകത്ത് കയറി കുറച്ചുനേരം പ്രാർത്ഥിച്ച് ദിവ്യസ്വരൂപം കണ്ടു വണങ്ങി മെഴുകുതിരി കത്തിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മനസ്സിനും നമുക്കാകെയും പുത്തനുണർവും ഊർജവും ലഭിച്ചിരിക്കും. അടുത്ത ഉത്സവത്തിനും നമ്മൾ മാഹിപ്പള്ളിയിലെത്തിയിരിക്കും. ചെറുപ്പത്തിൽ ക്രിസ്തീയ സ്കൂളിൽ പഠിച്ച കാലത്ത് ദിവസവും പള്ളിയിൽ പോയിരുന്നു. ക്രിസ്തുദേവൻ്റെ അനുഗ്രഹത്താൽ മാഹിപ്പള്ളിയെക്കുറിച്ചും മാഹി അമ്മയെക്കുറിച്ചും അഞ്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കാണുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam.